ജ്ഞാനോൽപാദനം വർദ്ധിപ്പിക്കാൻ ഓരോ കലാലയത്തിനും കഴിയണമെന്ന് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിന്റെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് സ്ഥാപിത ദിനാഘോഷത്തിൽ പൂർവാധ്യാപക അനധ്യാപക വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രവീന്ദ്രനാഥ്.
ഇന്ന് ലോകം ഒരു ട്രാൻസിഷൻ സ്റ്റേറ്റിൽ ആണ്, സംക്രമണ ഘട്ടത്തിലാണ്. ലോകം എത്തിപ്പെടാൻ പോകുന്ന, വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തെ നമ്മൾ നോളജ് ഇക്കോണമി എന്ന് പറയും. മലയാളത്തിൽ ജ്ഞാന സമ്പദ് വ്യവസ്ഥ. വരാൻ പോകുന്ന കാലം അതാണ്. അതുകൊണ്ട് ഓരോ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനവും ആ സമ്പദ് വ്യവസ്ഥയ്ക്കനുസരിച്ച്, ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള തലമുറകളെ വാർത്തെടുക്കാൻ തയ്യാറാവണം. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാർത്ഥകമായ അറുപത് വർഷങ്ങൾ എന്ന് നൂറ്റി ഇരുപത് വർഷം കഴിയുമ്പോഴും സാർത്ഥകമായ നൂറ്റി ഇരുപത് വർഷങ്ങൾ എന്ന് പറയാൻ കഴിയുക.
ജ്ഞാനോൽപാദനത്തെ വളർത്തുന്ന രീതിയിൽ ഓരോ കലാലയങ്ങളും കാലഘട്ടങ്ങൾക്കനുസരിച്ച് മാറേണ്ടതുണ്ടെന്നും അറിവുൽപാദനം മാനവികതയുടെ പുരോഗതിക്കുള്ളതാകണമെന്നും പ്രൊഫസർ സി രവീന്ദ്രനാഥ് വ്യക്തമാക്കി. College principal doctor P S Vijoy അധ്യക്ഷനായി. ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി. Professor K Neelakantan Bhattathiripad, advocate Vikramakumar, captain Rajesh Madhavan, doctor P P Santhosh, T K Sreejith, union chairman Ijaz, I Q A C coordinator doctor V N Sreeja, programme committee general convener doctor E K Sudha എന്നിവർ സംസാരിച്ചു. തുടർന്ന് മധുരപലഹാര വിതരണം നടന്നു. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കലാസാംസ്കാരിക പരിപാടികളും ചടങ്ങിന്റെ ഭാഗമായി അരങ്ങേറി. സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് നിസ്തുല സംഭാവനകൾ നൽകിയ ശ്രീകൃഷ്ണ കലാലയത്തിന്റെ അറുപതാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ കഴിഞ്ഞ ദിവസം നിർവഹിച്ചിരുന്നു. മികച്ച അക്കാദമിക സെമിനാറുകളും കലാകായിക സാംസ്കാരിക പരിപാടികളും ശാസ്ത്രമേളകളും ഉൾപ്പെടെ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികളോടെയാണ് ശ്രീകൃഷ്ണ കോളേജിന്റെ അറുപതാം വാർഷികം ആഘോഷിക്കുന്നത്. C C T V news Kecheri.